മച്ചന്മാരെ, ലോകമെങ്ങും കളിക്കുന്ന നമ്മുടെ ഗെയിമായ ഹാംസ്റ്റർ കോമ്പാറ്റിൽ നമ്മൾ ഡെയിലി സിഫർ കോഡാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ നമ്മൾ നോക്കാം. Daily cipher എന്ന് പറയുന്ന അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഫസ്റ്റ് വരുന്നത് dot dash dot dash dash ഡോട്ടാണ്. P. രണ്ടാമത് വരുന്നത് ഡോട്ട് ഡാഷ് ഡാഷ് ആണ്, ആർ. പിന്നെ വരുന്നത് ഒ ആണ്. അത് 3 ഡാഷ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. നമ്മൾ 3 ഡാഷ് നമ്മൾ കൊടുക്കുന്നു, ഒ. അതേപോലെ വീണ്ടും 3 ഡാഷ് നമ്മളിവിടെ കൊടുക്കുന്നു, 3 ഡാഷ്. ഓ. പിന്നെ വരുന്നത് ഡോട്ട് ഡോട്ട് ഡാഷ് ഡോട്ടാണ്. Proof. Okay, the code is cracked, you are real detective. Okay, complete. Take prize 1 million എനിക്ക് കിട്ടിയിരിക്കുകയാണ്. Okay, thank you.